ഈ സാധനം വണ്ടി സ്റ്റാർട്ടാക്കാൻ പോയാണ്. Hello guys, I am Muhammad Nishan. ഇന്ന് എൻ്റെ nishanu vlogs എന്ന് പറഞ്ഞ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളത്തിന് ശേഷമാണ് ഞാനിപ്പോൾ വ്ളോഗ് ഇടുന്നത്. കുറേ നാൾ കുറേ ആയാ, പക്ഷെ ഇന്നത്തെ വ്ളോഗ് സ്പെഷ്യൽ വ്ളോഗാണ്. കഴിഞ്ഞ ദിവസം നട്ട ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു പഴയ സ്കൂട്ടിൻ്റെ 1995-ലെ ഒരു വണ്ടിയാണ്. അപ്പോൾ അതിന് തന്നെ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ക്യാമറ പോകും. ഇതാണ് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ. ഇത് എല്ലാ കാര്യങ്ങളും പഴയ വണ്ടിയാണ്. നമ്മൾ LML എന്ന് പറയുമ്പോൾ വേറെ എന്തെങ്കിലും പേരുണ്ട് ഇതിന്? പറ, നീ പറഞ്ഞ പ്രശ്നമില്ല.
chedak.
chedak. ആ chedak ഞാൻ എന്താ പറയാ, കിട്ടുന്ന കറക്റ്റ് പറയാന്. ഇതാണ് വണ്ടി. വണ്ടിന്റെ ലൈറ്റിൽ ഇങ്ങനെ തരുന്നത്. പിന്നെ ഈ വണ്ടി വേറെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് ഇത് ഗിയർ മാറ്റാണ്ട് ഞാൻ കഴിഞ്ഞ ദിവസത്തിന് ഞാൻ അറിഞ്ഞത് ഗിയർ മാറ്റാണ്ട്. ഞാൻ അന്നു വിചാരിച്ചത് സാധാ ഒന്ന് വണ്ടി പോലെ ഞാൻ വിചാരിച്ചത്, പക്ഷെ ഇതിൽ ഗിയർ മാറ്റാണ്ട്. അതിനും ബാക്കിയുള്ള കാര്യം ഇങ്ങോട്ട് ക്ലച്ച്, ഈ ക്ലച്ച് മേലോട്ട് ആക്കിയാല് അത് ന്യൂട്രന്ന് ഫസ്റ്റിലേക്കാവും. വെച്ച് സാധാ ബൈക്ക് തന്നെ ആക്സിലേറ്റർ നല്ല കൊടുത്ത് സാധാ ഫസ്റ്റ് ഗിയറിൽ പോയിട്ടാകുമ്പോൾ ഇത് ലോങ് പ്രസ് വെച്ച് താഴേക്ക് ആക്കിയാൽ ഗിയർ സെക്കൻഡായി. പിന്നെ ബാക്കിയുള്ള പോലെ തന്നെ നേരെ അങ്ങനെ പോകും. ബാക്കിയുള്ള വണ്ടി പോലെ തന്നെ അതിനകത്ത് വേറെ വ്യത്യാസം വെച്ചാൽ താലി ബ്രേക്കിന് മാത്രം. പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചാൽ ഇൻഡിക്കേറ്റർ അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ് കാണിച്ചു തരാം. അതായത് ഇൻഡിക്കേറ്റർ അറിയുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കിയാൽ നമുക്ക് അത് ലെഫ്റ്റ്, ഇടയ്ക്ക് റൈറ്റ്. പിന്നെ ഇത് എഞ്ചിന് ഇതാണ്. അത് വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ നക്കിയാൽ വണ്ടി ഓഫ്. ലൈറ്റ് ഡിമ്മും കായും ആക്കുന്ന ഇതാണ്. വണ്ടിന്റെ റേസ് എത്രത്തോളം നമുക്ക് കൂടുന്നതനുസരിച്ചിട്ട് ലൈറ്റിന്റെ ബ്രൈറ്റ് കൂടിക്കൊണ്ടിരിക്കും. വേറെ ഇത് കാണിച്ചാൽ മീറ്ററിൻ്റെ ഇത് പോയിട്ടുള്ളത് പഴയ വണ്ടിക്കലും എല്ലാം മിക്ക വണ്ടിയിലും ഇങ്ങനെ തന്നെ വരുന്നത്.
വേറെ കാര്യത്തിൽ കാണിക്കുന്നത് വെച്ചാല് വേറെ ഈ ഭാഗത്താണ് വരുന്നത്. ഇതിപ്പോ തുറന്ന് നോക്കാം. ഇതുവരെ തുറന്ന് നോക്കിയില്ല ഞാൻ. പെട്രോൾ ഉണ്ട്, വേറെ കുറച്ച് പാക്കറ്റും കാര്യങ്ങളുള്ളത് ഇവിടെ പൂട്ടി വെക്കാം. ഇനി കാണിക്കാനുള്ളത് ക്യാമറ ഇങ്ങോട്ട്. എനിക്ക് കാണിക്കാനുള്ളത് ഈ ഭാഗത്താണ് എഞ്ചിന് വരുന്നത് വണ്ടിന്റെ. അത് നമുക്ക് ഊരാൻ പറ്റുമോ? താക്കൂടി ഇരിക്കാൻ. പക്ഷെ ഇതാണ് നമുക്ക് എഞ്ചിന് ഈ ഭാഗത്താണ്. എഞ്ചിന്റെ ഇതാ ഈ ഭാഗം കാണാൻ കണ്ടോ. ഇനി ഈ ഭാഗം എഞ്ചിന്റെ എവിടെ ഇത് എനിക്ക് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന പെട്രോൾ ടാങ്കാണ്. ഡിക്കി അത് തുറന്നിട്ട് എഞ്ചിനെ തുറന്നിട്ട് കേക്ക് ഓയിലായിട്ടുണ്ട്. ഇനി പൊട്ടിയതല്ലേ. ഇനി ഇതാണ് പെട്രോളിന്റെ ഇത്. ഈ പെട്രോൾ അടിക്കാൻ ഫസ്റ്റ് ഇതിലെ മെയിൻ പ്രത്യേകത വെച്ചാല് പഴയ വണ്ടിക്ക് ഓയിൽ ഒഴിക്കണമെന്ന്. 50 റുപ്യക്ക് പെട്രോൾ അടിച്ചാല് 10 റുപ്യക്ക് ഓയിൽ ഒഴിക്കണം. അതാണ് ആ വണ്ടിന്റെ ആ ഒരു സ്റ്റൈൽ, അതിന്റെ രീതി അങ്ങനെയാണ്. പിന്നെ പെട്രോൾ ടാങ്ക് കണ്ട്, വണ്ടിന്റെ എഞ്ചിൻ കണ്ട്, വണ്ടി മൊത്തമായിട്ട് നിങ്ങൾ കണ്ട്. വേറെ എന്തെങ്കിലും കാണിക്കാന്ന് വെച്ചാൽ ബ്രേക്ക് നിങ്ങൾക്ക് ഞാൻ കാണിച്ചത്. ഇനി ഓടിച്ച് കാണിച്ചത് ഇനി ഉള്ളൂന്നൊക്കെ തോന്നുന്നു. പിന്നെ അത് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് കാണിച്ചതെന്ന് വെച്ചാല് സാധാരണ ഇപ്പം വരുന്ന സ്കൂട്ടിക്കല് ഷോക്ക്, പെട്രോളിന്റെ ആ ഒരു ഷോക്ക് ഈ ഭാഗത്തായിട്ടല്ലേ വരുന്നത്. പക്ഷെ ഈ ഭാഗത്തല്ലേ വരുന്നത്. പക്ഷെ ഈ വണ്ടിന്റെ ഷോക്ക് ഈ ഭാഗത്തായിട്ട് വരുന്നത്. പിന്നെ ഇതാണ് പെട്രോളിന്റെ റിസീവ് ഓഫ് ആയിട്ട് വരുന്നത്. ഇതിവിടെ ഇങ്ങനെ തിരിക്കാൻ പറ്റും. ഇവിടെ തിരിച്ചിട്ടുണ്ട്. റിസീവ് അങ്ങോട്ടേക്ക് തിരിച്ചാല് ഓഫ്. ഓക്കെ, സ്റ്റാർട്ട് ആക്കുന്നുണ്ട്. ഇത് നോക്കിക്കോ, വണ്ടി ഓഫ്. ഇതാണ് എഞ്ചിന്റെ ഇത്. ഇനി ഞങ്ങൾക്ക് വണ്ടി സ്റ്റാർട്ട് ആക്കുന്നത് കാണിച്ചു തരാം. ഒറ്റയടിക്ക് സ്റ്റാർട്ട് ആയിട്ട് അതിന്റെ പേര് മാറ്റി നിങ്ങൾ കമന്റ് ഇട്ടോ നോക്കിയതാവും. കട്ട് കട്ട്. അങ്ങനെ വണ്ടി സ്റ്റാർട്ടാക്കാൻ പോവാണ്.
ക്ലച്ച് മെല്ലെ വിട്ടാൽ വണ്ടി അങ്ങനെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിന്റെ ഇൻസ്റ്റാ ID follow ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും.